ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇസ്മായിൽ. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ B L D C കിറ്റുകൾ ഏതൊക്കെ ഫാനിൽ നമുക്ക് ഏഹ്, ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് ഐറ്റംസ് ഫാൻ നമ്മളെ കയ്യിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏഹ്, കണ്ണൂരിൽ നിന്ന് നമ്മളൊരു സുഹൃത്ത് അയച്ചു തന്നാണ് അസംബിൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതൊക്കെ മോഡൽ എന്ന് കാണിച്ചു തരാം, അതിൽ ചെയ്യേണ്ട രീതിയൊക്കെ ഞാൻ എന്ന് കാണിച്ചു തരാം. അത് നമ്മളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ പുതിയ മാഗ്നറ്റ് വെച്ചിട്ടുള്ള ഏഹ്, ഒരു അസംബ്ലിംഗ് ആണ്. അതിൽ ഞാൻ എന്തൊക്കെയാണ് ബോഡിയും കാര്യങ്ങളൊക്കെ കാണി കാണിച്ചു തരാം. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാം, എങ്കിൽ മാത്രമേ ഇത് ചെയ്യേണ്ട രീതിയും എങ്ങനെ ഇതിന്റെ രീതിയും മറ്റുമൊക്കെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എന്റെ പ്രിയ സുഹൃത്തുക്കൾ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഏതായാലും നമ്മൾ ആ ബോഡികൾ എന്ന് കാണിച്ചു തരാം. ഏതൊക്കെ രണ്ട് ടൈപ്പിലുള്ള നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള ആ ബോഡികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ രണ്ട് കേസ് കേട്ടോ. പിന്നെ റോ ഇതിനുള്ളിലുള്ള എല്ലാം അവർ ആദ്യം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. റോട്ടറും ആ കോയിലും ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ കേസ്. ഒരു കേസ് ഇതും ഒരു വേറെ ടൈപ്പിലുള്ള കേസ് ഇതുമാണ്. അപ്പോൾ ഏതായാലും നമ്മളൊന്ന് അഴിച്ച് കാണിച്ചു തരാം ഇതെങ്ങനെ ഇതിന്റെ ഉള്ളിലത്തെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഏ ഇപ്പോൾ ചിലവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതിലിപ്പോൾ എങ്ങനെ ഇപ്പോൾ ആ മാഗ്നറ്റ് കൊടുക്കുക, എങ്ങനെ ഇപ്പോൾ അതിൽ ഇത് ഏത് ഭാഗത്താണ്, ഈ ഭാഗത്താണോ ഇനി ഈ ഭാഗത്താണോ എവിടെ കൊടുക്കുക എന്നുള്ളതൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഏ അപ്പോൾ ഇത് അങ്ങനെയാണ്. ഇനി രണ്ടാമത്തെ കാണിച്ചു തരാം. ഇത് ഈ ഒരു രീതിയിലാണ്. ഇപ്പോൾ കണ്ടില്ല, ഇതും അതും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഏഹ് ഇതിനിപ്പോൾ ഒരുപാട് ഏഹ്, ഇങ്ങനത്തെ ഓരോ ഇതൊക്കെ ഉണ്ട്, ഓരോ ക്യാപ്പുകളൊക്കെ കാണുന്നുണ്ട്, ഇതിനൊന്നും കാണുന്നില്ല. ഏഹ് അപ്പോൾ ഇങ്ങനത്തെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള കേസാണ് ഏറ്റവും നമുക്ക് ഇതിനായിട്ട് അനുയോജ്യമായിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ള കേസുകളാണ്. ഇതൊക്കെ അലുമിനിയത്തിന്റെ കേസാണ്. ഇതൊക്കെ പറ്റ വെയിറ്റ് വെയിറ്റ് കുറഞ്ഞാണ്. അപ്പോൾ കഴിയുന്നത് ഇതുപോലെയുള്ള ഏഹ്, ഇത് ഉപയോഗ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഏതാണ് ഇതെങ്ങനെ ചെയ്യേണ്ട രീതി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഏത് രീതിയിലാണ് ചെയ്യേണ്ടതും എങ്ങനെയാണ് ഇതിന്റെ ഗമ്മിടേണ്ട രീതിയും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം നമുക്കിതിൽ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഇതിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്കിവിടെ മാറ്റി വെച്ചിട്ട്, അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇത് ഏഹ്, ചെയ്യേണ്ട സ്ഥലം അവിടെ ഒന്ന് നല്ല ഒന്ന് ഏഹ്, നമ്മളെ ഇങ്ങനെ സ്ക്രാ ഇത് ചെയ്യാം, സ്ക്രാച്ച് ചെയ്യാം. കണ്ടില്ല, ഞാൻ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ? ഇവിടെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഇവിടെ നമ്മൾ മാഗ്നറ്റ് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിന്റെ എവിടെയാണ് ഏത് ഭാഗത്താണ് ചെയ്യേണ്ടത്, ഗമ്മിടാത്തിന്റെ മുന്നേ ഗമ്മിടാത്തിന്റെ മുന്നേ നമ്മൾ ഇതുപോലുള്ള ഇത് കിട്ടും നമ്മളെ കൂടെ. ഇതാണ് ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ മോഡൽ മാഗ്നറ്റ് എന്ന് പറയുന്നത്. മാഗ്നറ്റിന്റെ കൂടെയുള്ള സൈസറാണ് ഇത്. നമ്മളെ കട്ടയാണ് കേട്ടോ. അങ്ങനെ മാഗ്നറ്റ് ഈ കാണുന്നതാണ് മാഗ്നറ്റ് കേട്ടോ. ഇപ്പോഴത്തെ പുതിയ വൈറ്റ് അല്ല, നമ്മളെ പി വി സി ടൈപ്പ് അല്ല, ഇത് ഫുൾ മാഗ്നറ്റ് ആണ്. ഇതിപ്പോൾ പി വി സി കോട്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് മാഗ്നറ്റ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഗമ്മിടാത്തിന് മുന്നൊക്കെ നമുക്ക് ഈ തരുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഇതാദ്യം ഇങ്ങനെ വെക്കുക. ഏത് പല മോഡലുണ്ടാവും, ഞാൻ അപ്പോൾ ഇതിന് ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെക്കുക.
ഇത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനിയാണ് നമ്മൾ ഈ മാഗ്നറ്റ് ഇറക്കേണ്ടത്. ഇനി നമ്മൾ ഈ മാഗ്നറ്റ് ഇതിലോട്ട് ഇതിലോട്ട് ഇങ്ങനെ ഇറക്കിയാൽ ഇറങ്ങും. ഏ അപ്പൊ നമ്മളിങ്ങനെ ആദ്യം ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇനി ചിലപ്പം ഇവിടെ സൂട്ടബിൾ അല്ലെങ്കിൽ കോയിൽ ഇറങ്ങി നിൽക്കുക, അത് കയറി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കോയിൽ കറക്റ്റ് ഈ മാഗ്നറ്റിൻ്റെ ഉള്ളിൽ നിൽക്കണം. ഈ മാഗ്നറ്റിൻ്റെ ഉള്ളിലായിട്ട് കോയിൽ നിൽക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ശരിയായ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം അപ്പോൾ ആ ആ ഒരു ഹൈറ്റിൽ എവിടെയാണ് ചെയ്യേണ്ടത് അവിടെ നിൽക്കുക. ചിലപ്പോൾ ഇതിന് ഇതുണ്ടാവില്ല, ഇത് ചിലപ്പോൾ ഇത് താഴത്ത് വെക്കേണ്ടി വരും. അപ്പോൾ ഹൈറ്റ് പ്രശ്നം വന്നുകൊണ്ട് ചിലപ്പം കോയിൽ താഴത്തായിരിക്കും, മാഗ്നറ്റ് മുകളിൽ പൊന്തി കിടക്കുമായിരിക്കും. അങ്ങനെ പല ഇതിൽ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം അത് എവിടെയാണ് കിട്ടുന്നത്, നല്ല രീതി എവിടെയാണെന്നുള്ളത് അവിടെ വെച്ചിട്ട് വേണം ഇത് ഗമ്മിട്ട് പിടിപ്പിക്കാൻ. ആദ്യം ഇത് ഗമ്മിട്ട് പിടിപ്പിക്കണം. അറാൾഡൈറ്റ് പശ ഉപയോഗിക്കലാണ് ഏറ്റവും നല്ലത്. പല രീതിയിൽ പ്ലസ് കിക്ക് അങ്ങനെ ഏത് രീതിയിൽ ചെയ്യാം. നമ്മൾ ഇവിടെ ചെയ്യുന്നത് അറാൾഡൈറ്റ് ആ മിക്സിഡ് രണ്ടും മിക്സ് ചെയ്ത് കണ്ടുള്ള അതാണ്. അപ്പോൾ ഇതിനെ ഈ രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാം. പല കേസിനും പല രീതിയായിരിക്കും. അപ്പോൾ ഇത് ഈ കേസിന് വേറെ രീതിയിലായിരിക്കും, നമ്മൾ ആ ചെയ്ത രീതിയിലായിരിക്കില്ല, ചിലപ്പോൾ പുറത്ത് കൊടുക്കേണ്ടി വരും. എങ്ങനെയാണെന്നുള്ള നമുക്ക് നോക്കാം. അപ്പോൾ ഏതായാലും ഇത് നമുക്ക് ആദ്യം നമുക്ക് ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇത് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത് അറാൾഡൈറ്റ് ആണ്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന അറാൾഡൈറ്റ് ആണ്. ഇനി നിങ്ങളെ ഇഷ്ടാനുസരണം പ്ലസ് കിക്കോ സൂപ്പർ ഗ്ലൂക്കെ ഉപയോഗിക്കാം. ഇത് അറാൾഡൈറ്റ് രണ്ട് മിക്സ് ചെയ്യുന്ന അത്യാവശ്യം നല്ല ഉറപ്പുണ്ടാവും, നല്ല സെറ്റ് അവിടെ കിടന്നോളും. അപ്പോൾ നിങ്ങൾ ഏതായാലും നമ്മളിത് രണ്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ഫാസ്റ്റാണ് കേട്ടോ. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ഉണ്ടോ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് സെറ്റാവും. അപ്പോൾ പെട്ടെന്ന് പരിപാടി തീർക്കണം. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ഇത് ഇവിടെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടുണ്ട്, രണ്ടും പാടെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്യാം. എത്രത്തോളം മിക്സ് ചെയ്യണോ അത്രത്തോളം ഇതിൻ്റെ ഉറപ്പ് കൂടും കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യും വേണം, പെട്ടെന്ന് ഇത് എമ്മിൽ അപ്ലൈ ചെയ്യും വേണം, പെട്ടെന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ ഏതായാലും ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കട്ടോ. ഇനി നമ്മൾ ആദ്യം നമ്മൾ സ്ഥലം ഉറപ്പിച്ച് വെച്ചിട്ടുള്ള അവിടെ ഇതുപോലെ ഇതെവിടെ കേട്ടോ നമ്മൾ വെച്ചിൻ്റെ. അപ്പോൾ ആദ്യം നമ്മൾ എവിടെയാണ് ഇത് സെറ്റാക്കേണ്ടത്, എവിടെയാണ് അളവ് ക്ലിയർ എന്നുള്ളത് ആദ്യം കണ്ടെത്തണം. അതിനുശേഷം മാത്രമേ ഇത് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടി ഇതായി പെട്ടെന്ന് സെറ്റാവും. അറാൾഡൈറ്റിൻ്റെ കാര്യമാണ് കേട്ടോ, വേറെ ഉള്ളത് കുഴപ്പമില്ല, ഫ്ലെക്സിക്ക മറ്റുള്ളതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതിവിടെ ഈ മൂന്ന് ഭാഗത്താണ് നമുക്ക് ഒട്ടിക്കാനുള്ളത്. അവിടെ നമുക്ക് അപ്പോൾ ഫ്രണ്ട്സ് നമ്മളിത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാഗ്നറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഫുള്ള് വീഡിയോ എടുക്കാൻ കഴിയില്ല, കാരണം ഇത് പെട്ടെന്ന് സെറ്റ് ആവും. ഞാൻ പറഞ്ഞില്ല രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇതൊട്ടി പെട്ടെന്ന് സെറ്റ് ആവും. ഇതിപ്പോൾ ഏകദേശം കണ്ടോ ഇതൊട്ടി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മളിത് തീർത്തിട്ട്. അപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ പരിപാടി തീർക്കാൻ കഴിയില്ല, അപ്പോഴേക്കും ഇത് ഉണങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? നമ്മളിവിടെ ഗമ്മിട്ടതിന് ശേഷം ഇത് ആദ്യം ഉറപ്പിക്കുക. ഇത് ഈ മൂന്ന് കട്ട ഏത് സൈഡിലാണ് വേണ്ടത് അത് ആദ്യം സെറ്റാക്കുക. അതിനുശേഷം മാഗ്നറ്റ് മാഗ്നറ്റ് ഇതുപോലെ മാഗ്നറ്റ് ഇത് നേരെ ആ ക്യാപ്പിലോട്ട് ഏതാണ്ട് ഇറക്കി വെക്കുക, അത്രേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ സൈഡിൽ ഇവിടെ ഒന്ന് ലൂസ് ആണെങ്കിൽ മാത്രം, പല കേസിലും പല വിധത്തിലായിരിക്കും, അതെങ്കിലും ലൂസ് ആണെങ്കിൽ മാത്രം ഇവിടെയും ഗമ്മിടും കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ആയിട്ടുണ്ട്, ഏകദേശം നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളകാൻ പാടില്ല. ഈ മാഗ്നറ്റ് ഒരു കാരണവശാലും ഇവിടുന്ന് പോരാൻ പാടില്ല, ഇതിൽ ബോഡിയിൽ നിന്ന് പോരാൻ പാടില്ല, അത്രയ്ക്കും ഉറന്ന് ഇതായി നിൽക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിലോട്ട് കോയിൽ ഇറക്കുക എന്നുള്ളതാണ്. ആ കോയിൽ ഇറക്കുന്ന രീതി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ കോയിൽ കേട്ടോ. നമുക്ക് ബി എൽ ഡി സിൻ്റെ ട്വൽവ് പന്ത്രണ്ട് വോൾട്ടിൻ്റെ സ്റ്റേറ്റർ കോയിൽ ഇതാണ്. ഇനി നമുക്ക് നേരെ ഇത് ഇതിലോട്ട് കയറ്റണം. നേരെ ഇതിലോട്ട് ഈ മാഗ്നറ്റിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കയറ്റുക. അപ്പോൾ അതിന് മുമ്പ് നമ്മളിവിടെ ജസ്റ്റ് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എന്തായാലും ഒന്ന് ഒരു പേപ്പർ ഇടുക കേട്ടോ. ഈ ഭാഗം കേട്ടോ, ഈ ഭാഗം, ഈ കാണുന്ന ഈ ഒരു ഭാഗം സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഒന്ന് ഇത് ചെയ്തെടുക്കുക കേട്ടോ, ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഒന്ന് ഇറക്കാം. അപ്പോൾ സ്മൂത്തായിട്ട് ഇറങ്ങിക്കോളും. ഓക്കെ, അപ്പോൾ അതാ നമ്മളെ ഈ കോയിൽ ഇതിലോട്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ തന്നെ പിന്നെ ഇതുപോലെ കറക്കിയാൽ തന്നെ ഇങ്ങനെ കറങ്ങും. മാഗ്നറ്റ് ആയിട്ട് ഒരു ടച്ചും ഇല്ല. ഇപ്പോൾ മാഗ്നറ്റ് പിടിക്കുന്ന ഒന്നുമില്ല. സ്മൂത്തായിട്ട് ഇപ്പോൾ ഇങ്ങനെ നമ്മളെ കൈ കൊണ്ട് ഇവിടെ തിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ തിരിയുണ്ട്. അങ്ങനെ തിരിയണം കേട്ടോ. ഇനി നമുക്ക് വേണ്ട, ഇനി കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുൻവശത്തുള്ള മുൻഭാഗത്തുള്ള ഈ ഒരു കേസ് ഇത് വെക്കുക, സെറ്റാക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സംഭവം സ്മൂത്ത് വർക്കിംഗ് ഉണ്ട്. മാഗ്നറ്റ് പിടിക്കുകയൊന്നും ചെയ്യരുത്. അഥവാ പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഉറപ്പിച്ചിട്ടുള്ള ആ പശ ഇളകിയിട്ടോ അല്ലെങ്കിൽ മാഗ്നറ്റ് ഇളകി കാണോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണോ, അതോ അപ്പോൾ ഇങ്ങനെ കറങ്ങില്ല, എവിടെയും പിടിച്ച് നിൽക്കും. അപ്പോൾ ഇതിപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇനി ഏതായാലും നമുക്ക് അടുത്തത് ഇതിൻ്റെ ബോർഡ് ഫിറ്റ് ചെയ്യണം. ഓക്കെ, ബോർഡ് ഫിറ്റ് ചെയ്യേണ്ട ആ രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബോർഡിൻ്റെ ഡ്രൈ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മളതിന് സ്ക്രൂ ചെയ്തിട്ട് ബോർഡ് ഡ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ ബോർഡ് കൊടുക്കുക എന്നുള്ളതാണ്. ബോർഡ് ഇതാണ്. അപ്പോൾ നമ്മൾ ബോർഡ് പ്രത്യേകം ശ്രദ്ധിക്കണം. ബോർഡ് കിട്ടുന്നവരൊക്കെ ഈ ഇത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ സപ്ലൈ ആണ്. നമ്മളെ ട്വൽവ് വോൾട്ട് സോളാർ അല്ലെങ്കിൽ ബാറ്ററി പെട്ടി കൊടുക്കുന്ന ഭാഗമാണ് ഇത്. അപ്പോൾ കഴിയുന്നത് ഇത് കട്ട് ചെയ്തിടുക. ഇവിടെ ഒരു കാരണവശാലും മാറി കൊടുക്കരുത്. ഇതിന് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ലൈനാണ്, ഇതിൻ്റെ ഈ ഒരു ലൈനാണ് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഇരുപത് ടു ട്വൻറ്റി എ സി. ഇതാണ് നമ്മളെ കറണ്ടിന് കൊടുക്കാനുള്ള വയർ കേട്ടോ. ഈ രണ്ട് വയർ, ഈ ഒരു ഭാഗത്തുള്ള രണ്ട് വയർ. ഇത് നമ്മളെ ബാറ്ററി പെട്ടിക്കുള്ള ആവശ്യമുള്ളതാണ്. ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉള്ളവർക്കാണെങ്കിൽ മാത്രം ഇത് കൊടുത്താൽ മതി. അപ്പോൾ കഴിയുന്നത് ഇത് കട്ട് ചെയ്തിടുക. കാരണം ഇത് എവിടെയെങ്കിലുമൊക്കെ ഷോർട്ട് ആയിട്ടുണ്ടെങ്കിൽ ബോർഡ് കംപ്ലൈൻറ്റ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് മാറി കൊടുക്കുന്നതും പലരും ഇത് മാറി കൊടുക്കുന്നുണ്ട്. ഇവിടെ കൊടുക്കാനുള്ളത് ചുവപ്പും കറുപ്പും അരിച്ചാണ്ട് ഇതിവിടെ കറണ്ടിന് കൊടുക്കും. ബോർഡ് പൂർണ്ണമായിട്ടും ഈ പ്രോഗ്രാമൈസും ഇവിടെയുള്ള ഈ ഭാഗം മൊത്തം കണ്ട് കംപ്ലൈൻറ്റ് ആവും. പിന്നെ ബോർഡ് ഒന്നിനും പറ്റത്തില്ല. ഇനി അതായത് നമുക്ക് ഈ ബോർഡ് ഇനി നേരെ ഈ ഡ്രൈക്ക് ഇങ്ങനെ കയറ്റി വെക്കാം കേട്ടോ. സിമ്പിളാണ്.
ബോർഡ് നമ്മൾ കുടുക്കിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സ്ക്രൂ ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് സ്ക്രൂ ചെയ്യാം. അതിനുശേഷം ഇതായി ക്ലിപ്പ്, ഇതിവിടെ നേരെ ഈ ഒരു രീതിയിൽ ക്ലിപ്പ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു B L D C നമ്മളെ സാധാ ഓർഡിനറി ഫാൻ ഒരു B L D C ആയി മാറി. ഇനി നമുക്കിവിടെ കറണ്ട് കൊടുക്കുക, ഇത് വർക്ക് ചെയ്യിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, സംഭവം സെറ്റായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ് പരിപാടി, ആർക്കും വളരെ പെട്ടെന്ന് നിർമ്മിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇനി ഏതായാലും നമുക്കിതൊന്ന് സപ്ലൈ ചെയ്ത് ഓണാക്കി എടുക്കാം. ഓണാക്കി റിമോട്ട് ഒന്ന് പെയർ ചെയ്യണ രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇനി നമ്മൾ വർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പ്ലഗ് കുത്തിക്കാണ്ട് ഇതോട്ടോ, നല്ല സ്പീഡ്, നല്ല സ്പീഡാണ് കേട്ടോ. ഇതിങ്ങനെ കാലിൽ വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കട്ട് ഓഫ് ആവും കേട്ടോ. കാരണം ലീഫ് ലൈൻ ഇല്ലാത്തതുകൊണ്ട്, ലോഡ് കാരണം, ലോഡ് ഇല്ലാത്തത് കാരണം ഇത് വളരെ പെട്ടെന്ന് കട്ട് ഓഫ് ആവും കുറച്ച് കഴിഞ്ഞാൽ. അടുത്തത് നമ്മൾ ഈ കേസിലോട്ടാണ് കേട്ടോ. ഇനിയുള്ളത് നമ്മൾ ഈ കേസ്, ഈ ടൈപ്പ് കേസിലോട്ടാണ്. അത് നമ്മൾ വെക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഈ ഈ മൂന്ന് സൈഡിലാണ് നമ്മൾ ഈ ഒരു ഇത് വെക്കുന്നത്, ഈ കട്ട കേസിൽ വെക്കുന്നത് മൂന്ന് സൈഡിലായിട്ട് ഇതാ ഇതുപോലെ മൂന്ന് സൈഡിൽ വെച്ചിട്ട് ഇവിടെ നമ്മൾ ഗമ്മിടണം കേട്ടോ. ആറാടായിട്ട് പശട്ട് പിടിപ്പിക്കണേ. അതിനുശേഷം മാഗ്നറ്റ് ഇതിലേക്ക് ഇറക്കി വെക്കണം കേട്ടോ. ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഗമ്മിട്ട് ഒക്കെ പിടിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതും അതുപോലെ സെറ്റായിട്ടുണ്ട്. ഏഹ് ആ കോയിലും ഇതുപോലെ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ ഇതിലേക്ക് ഇറക്കുക, സ്ക്രൂ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ബോർഡും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഒക്കെ ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് കണക്ഷൻ കൊടുത്ത് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അതുപോലെ റിമോട്ട് ഒന്ന് പെയർ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണെന്നുള്ളത് ചെയ്ത് നോക്കാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, കണക്ഷനും കാര്യം കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ സ്വിച്ച് ഇടാം കേട്ടോ. ഓക്കെ, സ്വിച്ച് ഇട്ടിട്ടുണ്ട്. സാധനം വർക്കിംഗ് ആണ് കണ്ടല്ലോ. ഫാന് ഓഫായിട്ടോ, കട്ട് ഓഫായി. കാരണം ലോഡില്ലാത്ത കാരണമാണ്, ലീഫ് കൊടുത്തിട്ടില്ല. ആ ഒരു കാരണത്തെ കൊണ്ട് ഫാന് കട്ട് ഓഫായി. നമുക്കിത് പെയർ ചെയ്തെടുക്കണം കേട്ടോ. റിമോട്ട് പെയർ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഓഫാക്കി ഓഫാക്കി റിമോട്ടിന്റെ പവർ ബട്ടണും അതുപോലെ ഇതിന്റെ മെയിൻ സ്വിച്ചും രണ്ടും ഒരുമിച്ച് ഇതേ ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ എൽ ഇ ഡി കത്തുന്നുണ്ട്. ഇത് നെക്കി പിടിക്കുക, ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിന് ശേഷം ഈ പവർ സ്വിച്ചും ഇതിന്റെ ഫാനിലോട്ടുള്ള സ്വിച്ചും ഒന്ന് ഓണാക്കുക. രണ്ടും ഒരുമിച്ച് തന്നെ അങ്ങനെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞ ശേഷം ഫസ്റ്റത്തെ ബസർ അടിക്കുന്നത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ബസർ മൂന്ന് പ്രാവശ്യം അടിക്കുമ്പോൾ അങ്ങ് വിടുക. അപ്പോഴേക്കും ഇതായിട്ട് കണക്ട് ആയി കാണും. പിന്നെ ഫാനുമായിട്ട് നമുക്ക് ഇതിൽ കൺട്രോൾ ചെയ്യാം ഒക്കെ, സ്പീഡും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇത് പെയർ ചെയ്തെടുക്കൽ. ഇത് രണ്ടും ഒരുമിച്ച് ക- ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ്, ഞാൻ ഒരാൾ തന്നെ ഉള്ളൂ വീഡിയോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്യാൻ കഴിയാത്തത്. ഏഹ് പിന്നീട് ഇത് വിശദമായിട്ടുള്ളൊരു വീഡിയോ പിന്നീട് ചെയ്യാം. ഏഹ് ഏതായാലും അപ്പോൾ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് ബോർഡും അല്ല രണ്ട് ഫാനുകളും നമ്മളെ ഓർഡിനറി ഫാനുകളും ബി എൽ ഡി സി ആക്കി മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ റിമോട്ട് തന്നെ ഇതിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്ത് നമ്മളിവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിത് കണ്ണൂർ നമ്മളെ മുസ്തഫ എന്നുള്ള സുഹൃത്തിന് ഇത് അയച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളിത് പാക്കൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളിത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണം. ഇത് നമ്മൾ ഈ ഒരു ബോക്സിൽ ഇതുപോലെ ഇറക്കി വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നല്ല സേഫ്റ്റിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പാക്കിങ് നമുക്കത് മുകളിൽ വെക്കാം. ഓക്കെ, നമുക്കിത് നല്ല രീതിയിൽ തന്നെ സെല്ലോ ടാപ്പ് ഒട്ടിച്ച്. ഫ്രണ്ട്സ്, നമ്മൾ ആ രണ്ട് സീലിംഗ് ഫാൻ, നമ്മൾ അസംബിൾ ചെയ്ത രണ്ട് സീലിംഗ് ഫാനെ നമ്മളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഹമ്മദ് മുസ്തഫ, കണ്ണൂരുള്ള മുഹമ്മദ് മുസ്തഫ എന്ന സുഹൃത്തിനാണ്. അപ്പോൾ ഇത് നമുക്ക് ഇനി അത് കൊറിയർ വഴി അയച്ചു കൊടുക്കാം അദ്ദേഹത്തിന്.